നമസ്കാരം. കണ്ണൂരിന് ഞെട്ടലായി കൊയിലി ഹോസ്പിറ്റൽ നടത്തുന്ന കൊയിലി കുടുംബാംഗമായ പ്രദീപിന്റെ മരണം. വിരാജ്പേട്ടയിൽ നിന്നാണ് കവർച്ചയ്ക്കിടെ പ്രദീപൻ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കണ്ണൂർ നഗരത്തിലെ അതിപ്രശസ്തമായ ആശുപത്രികളിലൊന്നാണ് കൊയിലി. പ്രദീപിന്റെ പിതാവാണ് ഇതിന്റെ സ്ഥാപകൻ. കണ്ണൂർ ചിറക്കൽ സ്വദേശിയായ തോട്ടമുടമയുടെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഗോണിക്കുപ്പ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കണ്ണൂർ ചിറക്കൽ സ്വദേശി കൊയിലി പ്രദീപിനെയാണ് അതിദാരുണമായി കൊലപ്പെടുത്തിയത്. കഴുത്തിൽ കയറ് മുറുക്കിയതിനു ശേഷമാണ് കൊന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ മൂന്നംഗ സംഘമാണെന്നാണ് സൂചന. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ മൂന്ന് പേർ പ്രദീപിന്റെ താമസ സ്ഥലത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൊലയ്ക്ക് പിന്നിൽ മോഷണമാണ് ലക്ഷ്യമിട്ടതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രദീപിന്റെ കഴുത്തിലെ 4 പവന്റെ മാലയും ഫോണും കാറിന്റെ താക്കോലും നഷ്ടമായിട്ടുണ്ട്. തോട്ടം വിൽക്കുന്നതിനായി അഡ്വാൻസ് വാങ്ങിയ 1 ലക്ഷം രൂപയും നഷ്ടമായതായിട്ടാണ് വിവരം. തോട്ടം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വൻ തുക അഡ്വാൻസായി പ്രദീപ് വാങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതിയാണ് കൊലയാളി സംഘം എത്തിയതെന്നും പോലീസ് പറഞ്ഞു. കണ്ണൂരിലെ കൊയിലി ആശുപത്രി ഉടമ പരേതനായ കൊയിലി ഭാസ്കരന്റെ മകൻ കണ്ണൂർ ചിറക്കൽ സ്വദേശിയായ പ്രദീപ് കൊയിലിയാണ് മരിച്ചത്. ഗോണിക്കുപ്പ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയെങ്കിലും സംഭവത്തിൽ വ്യക്തത വന്നിട്ടില്ല. പ്രദീപിന് ഇവിടെ 32 ഏക്കറോളം കാപ്പിത്തോട്ടമുണ്ട്. ഇത് വിൽക്കാനുള്ള ശ്രമത്തിലായിരുന്നു പ്രദീപ്. അവിവാഹിതനാണ് ഇദ്ദേഹം. അമ്മ ശാന്ത, സഹോദരങ്ങൾ പ്രീത, പരേതനായ ഡോക്ടർ പ്രമോദ്. മൃതദേഹം കൊയിലി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിന് ശേഷം സംസ്കാരം വെള്ളിയാഴ്ച പയ്യാമ്പലത്ത് നടക്കും.